Murderous Mary, കൊലയാളി മേരി, ചരിത്രത്തിൽ തൂക്കിലേറ്റപ്പെട്ട ആനയുടെ കഥ. മനുഷ്യന്റെ നീതിയും നിയമവും മറ്റ് ജീവജാലങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലോ? ഭൂമിയിൽ മനുഷ്യരെ പോലെ തന്നെ ജീവിക്കാൻ അവകാശം മൃഗങ്ങൾക്കുമില്ലേ? മറ്റു ജീവികളുടെ ജീവന് യാതൊരു പരിഗണനയും നൽകാതെ സ്വയം ശരിയും തെറ്റും നിർണയിക്കുന്നു മനുഷ്യർ. ഒടുവിൽ അവർ തന്നെ ശിക്ഷയും നടപ്പിലാക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായും ഒരുപക്ഷെ അവസാനമായും തൂക്കിലേറ്റപ്പെട്ട ഒരാനയുണ്ട്, ഒരു ഏഷ്യൻ ആന. മനുഷ്യന്റെ സ്വാർത്ഥതയ്ക്ക് മുന്നിൽ സ്വന്തം ജീവൻ നഷ്ടമായ മേരി എന്ന സർക്കസ് ആനയുടെ കഥ ഇന്നും അമേരിക്കയുടെ സർക്കസ് ചരിത്രത്തിലെ മുറിവായി തുടരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് മേരി എന്ന ഏഷ്യൻ ആനയുടെ ജനനം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ മേരി അമേരിക്കയിലെ സ്പാർക്സ് വേൾഡ് ഫേമസ് സർക്കസ് ഷോയുടെ ഭാഗമാകുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മേരി സർക്കസിലെ ഏറ്റവും പ്രധാന ആകർഷണമായി മാറി. സർക്കസിന്റെ പ്രശസ്തിക്കും വളർച്ചയ്ക്കും മേരി വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. മേരിയെ കാണാൻ വേണ്ടി മാത്രം സർക്കസിൽ നിരവധി പേരാണ് എത്തിയിരുന്നത്. സർക്കസ് ഉടമയായിരുന്ന ചാർലി സ്പാർക്സിന് അറിയാമായിരുന്നു സർക്കസിന്റെ ഏറ്റവും വലിയ സമ്പത്ത് മേരിയാണെന്ന്. ചില്ലറക്കാരി ആയിരുന്നില്ല മേരി. അഞ്ചു ടൺ ഭാരമായിരുന്നു മേരിയുടേത്. ബുദ്ധിപരമായ പെരുമാറ്റം, നൃത്ത പരിപാടികൾ, സംഗീത ക്യൂ പ്രതികരണങ്ങൾ, കോമഡി ടൈമിംഗ്, ഇങ്ങനെ ഏറെ കഴിവുള്ള അവിസ്മരണീയമായ സർക്കസ് അവതാരകയായിരുന്നു മേരി. കാണികളെ ത്രസിപ്പിച്ചിരുന്ന മേരിയുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്നാണ് ഇരുട്ടുമൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം വിർജീനിയയ്ക്കടുത്തുള്ള കിങ്സ്പോർട്ടിൽ സ്പാർക്സ് വേൾഡ് ഫേമസ് സർക്കസ് എത്തുന്നു. എന്നാൽ ഇത്തവണ മേരിയുടെ കാര്യങ്ങൾ നോക്കി നടത്തുവാൻ പഴയ ആനക്കാരനില്ലായിരുന്നു. പകരം ആനയെക്കുറിച്ച് യാതൊരറിവുമില്ലാത്ത ഒരു ഹോട്ടൽ പണിക്കാരനായിരുന്ന വാൾട്ടർ റെഡ് എൽഗ്രിഡ്ജിനാണ് മേരിയെ നോക്കുന്നതിനുള്ള ചുമതല ഉണ്ടായിരുന്നത്. സർക്കസ് പുതുതായി ഒരു പട്ടണത്തിലെത്തിയാൽ കാണികളെ ആകർഷിക്കുന്നതിനായി ഒരു പരേഡ് നടത്തുന്നത് പതിവാണ്. ടെന്നീസിയിലെ കിങ്സ്പോർട്ടിൽ തങ്ങളുടെ വരവറിയിച്ച് വലിയൊരു പരേഡ് തന്നെ അരങ്ങേറി. സർക്കസ് ഷോയിലെ പ്രധാന ആകർഷണമായ മേരിയും പരേഡിന്റെ മുഖമായി മാറി. മേരിക്ക് മുകളിലായി ആനക്കാരൻ വാൾട്ടറും. പരേഡിൽ നടന്നു നീങ്ങുന്നതിനിടയിൽ മേരി ഒന്ന് നിന്നു. പരേഡ് മുന്നോട്ടു പോയിട്ടും മേരി അവൾ നിന്ന സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചു. അവളുടെ കണ്ണുകൾ വഴിയോരത്ത് അടുക്കി വെച്ചിരുന്ന തണ്ണിമത്തന്റെ മേലെയായിരുന്നു. മേരി പതിയെ തണ്ണിമത്തന്റെ അടുത്തേക്ക് നടക്കുവാൻ തുടങ്ങി. ആനപ്പണി അറിയാത്ത ആനക്കാരൻ വാൾട്ടർ അവന്റെ കയ്യിലിരുന്ന തോട്ടി മേരിയുടെ ദേഹത്തേക്ക് കുത്തിയിറക്കി. തോട്ടിയുടെ കുത്തുകൊണ്ട മേരി അവളുടെ മുകളിലിരുന്ന വാൾട്ടറെ തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റി നിലത്തേക്കെറിഞ്ഞു. നിലത്തു വീണ വാൾട്ടറിന്റെ തലയിലേക്ക് ആഞ്ഞു മേരി ചവിട്ടി. തുടർന്ന് വാൾട്ടർ സംഭവസ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു.
ഇതുകണ്ട കാണികൾ ചിതറിയോടി. കാണികളിൽ നിന്നും ഒരാൾ മേരിക്ക് നേരെ അഞ്ച് റൗണ്ട് വെടിയുതിർത്തു. മേരിയുടെ ശരീരത്തിൽ നിന്നും ചോര പൊടിഞ്ഞതല്ലാതെ ആ വെടിയുണ്ടകൾക്ക് അവളെ കൊല്ലാൻ സാധിച്ചില്ല. കിൽ the elephant എന്ന ജനക്കൂട്ടം മുറവിളി കൂട്ടി. അങ്ങനെ മേരിക്ക് Murderous Mary അഥവാ കൊലയാളി മേരി എന്ന പേര് ജനക്കൂട്ടം നൽകി. അടുത്ത ദിവസങ്ങളിലെ പത്രങ്ങളിലെ തലക്കെട്ട് മേരി എന്ന ഏഷ്യൻ പിടിയാനയുടെ കഥകളായിരുന്നു. മേരി കാരണം കാണികൾ സർക്കസിൽ വരാതെയായി. സർക്കസിൽ ആരും വരാതെയാകുമെന്ന അവസ്ഥയിലെത്തിയപ്പോൾ ആനയെ കൊല്ലുവാൻ സർക്കസ് ഉടമ തീരുമാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിമൂന്നിന് ടെന്നസിയിലെ എർവിനിൽ പ്രാദേശിക റെയിൽകോഡ് യാർഡിൽ ഒരു താൽക്കാലിക എക്സിക്യൂഷണർ സൈറ്റ് തയ്യാറാക്കി. നൂറ് ടൺ ഭാരമുള്ള ക്രെയിൻ തൂക്കുമരമാക്കി മാറ്റി. ആനയുടെ ദേഹത്ത് ക്രെയിനിന്റെ ചങ്ങല വലിച്ചിടുവാൻ ആരും തന്നെ ആദ്യം തയ്യാറായില്ല. അവസാനം കുറച്ചു പേർ ചേർന്ന് മേരിയുടെ കഴുത്തിൽ ചങ്ങലയും കയറും കെട്ടിമുറുക്കി. അന്ന് മേരിയെ തൂക്കിലേറ്റുന്നത് കാണുവാൻ ക്ലിഞ്ച്ഫീൽഡ് റെയിൽകോഡ് യാർഡിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ മനുഷ്യർ തടിച്ചുകൂടി. സമയം നാലുമണിയോടടുത്ത് കാണും. ചങ്ങലയും കയറും കൊണ്ട് കെട്ടിയ മേരിയെ ക്രെയിനിന്റെ ബൂം പതിയെ ഉയർത്തി. നിലത്തുനിന്ന് ഉയർത്തി പതിയെ മേരിയെ കൊല്ലുവാൻ ശ്രമിച്ചു. ശ്വാസം കിട്ടാതെ വന്നപ്പോൾ മേരി ശക്തമായി രണ്ട് കാലുകളും ഇളക്കുവാൻ തുടങ്ങി. നിമിഷ നേരത്തിനുള്ളിൽ ചെയിൻ പൊട്ടി വീണ് മേരി നിലത്തു വീണു. ആ വീഴ്ചയിൽ മേരിയുടെ നട്ടെല്ലൊടിഞ്ഞു. വേദന സഹിക്കുവാൻ കഴിയാതെ മേരി നിലത്ത് തന്നെ കിടന്നു. ഒന്ന് എഴുന്നേൽക്കുവാൻ പോലും അവൾ ശ്രമിച്ചിരുന്നില്ല. പിന്നെയും ചങ്ങലയും കയറുകളും അവളുടെ കഴുത്തിൽ ചുറ്റും മുറുക്കി. ക്രെയിനിന്റെ ബൂം പിന്നെയും ഉയർന്നു. ഇത്തവണ ഉന്നം തെറ്റിയില്ല. ശ്വാസം കിട്ടാതെ മേരി ജീവൻ വെടിഞ്ഞു. അങ്ങനെ അമേരിക്കയിലെ ഏറ്റവും മികച്ച സർക്കസ് ആന എന്ന തലക്കെട്ടിൽ നിന്നും ചരിത്രത്തിൽ ആദ്യമായി തൂക്കിലേറ്റപ്പെട്ട ആന എന്ന ഖ്യാതി മേരിയുടേതായി. മേരിയുടെ മരണത്തെ തുടർന്ന് എർവിൻ പട്ടണം ആനയെ തൂക്കിലേറ്റിയ പട്ടണം എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. മേരിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ സർക്കസ് ഉടമയായ ചാർലി സ്പാർക്സ് സർക്കസ് താൽക്കാലികമായി അടച്ചുപൂട്ടി. മേരിയുടെ കഥ പല പുസ്തകങ്ങളുടെയും ഡോക്യുമെന്ററികളുടെയും സിനിമയുടെയും ഒക്കെ ത്രസിപ്പിക്കുന്ന വിഷയമായി മാറിയെങ്കിൽ പോലും സർക്കസിലെ രക്തസാക്ഷിയായി ഇന്നും മേരിയുടെ കഥ തുടരുന്നു.